ഹായ്, നമസ്കാരം ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ സെൽവരാജ്. ഒരു സ്കോളർഷിപ്പിനെ കുറിച്ച് സംസാരിക്കാം. വിദേശത്ത് ഉപരിപഠനം നടത്തുന്ന degree മുതൽ മുകളിലേക്കുള്ള കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അർഹതയുള്ള ഒരു സ്കോളർഷിപ്പ്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ, ഭാരത സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ പെടുന്നവർക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭ്യമാകുന്നത്. അതും കേരളത്തിൽ സ്ഥിര താമസമായിട്ടുള്ള മാതാപിതാക്കളുടെ മക്കൾക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. അപ്പം ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ എന്ന് പറയുന്നത് അതിൽ ഉൾപ്പെടുന്ന വിഭാഗങ്ങൾ ക്രിസ്ത്യൻ, അതിൻ്റെ ഉള്ളിൽ വരുന്ന എല്ലാ വിഭാഗക്കാർക്കും അർഹതയുണ്ട്. മുസ്ലിം, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ എന്നീ മതവിഭാഗങ്ങളിൽ പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സ്കോളർഷിപ്പിന് അർഹതയുണ്ട്. ഈ സ്കോളർഷിപ്പിന് ലഭിക്കുന്ന തുക എന്ന് പറയുന്നത്, അപ്പോൾ കേരള സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് ഈ സ്കോളർഷിപ്പ് ലഭ്യമാക്കുന്നത്. ഈ സ്കോളർഷിപ്പിന് മൊത്തം ലഭിക്കുന്ന തുക 5 ലക്ഷം രൂപയാണ്. അത് സബ്സിഡി ആയിട്ടാണ് ലഭിക്കുക. അതായത് ഇതിനോടകം ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കിൽ നിന്നോ അല്ലെങ്കിൽ കേരള സംസ്ഥാന ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷനിൽ നിന്നോ ലോൺ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്ന സബ്സിഡി ആയിട്ടാണ് ഈ 5 ലക്ഷം രൂപ വരെ ലഭിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഏതാനും കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്, degree തൊട്ട് മുകളിലേക്കുള്ളവർക്കാണ്, അതായത് ഡിപ്ലോമക്കാർക്ക് സാധ്യമല്ല. രണ്ടാമത്, ഈ സ്കോളർഷിപ്പ് ഇത്തരം മത ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ടവർക്കാണ്. സ്കോളർഷിപ്പിന്റെ തുക ഇത്രയാണ്. ഈ സ്കോളർഷിപ്പ് 5 ലക്ഷം രൂപയാണ്, ഓൾറെഡി ഇപ്പോൾ പറഞ്ഞതാണ്. ഇനി BPL വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് സ്കോളർഷിപ്പിന് പ്രഥമ പരിഗണന. അതായത് അങ്ങനെയുള്ളവർക്കാണ് പ്രധാനമായിട്ടും ഇത് പരിഗണിക്കപ്പെടുക. ഇനി അതല്ല, ആ BPL വിഭാഗത്തിൽപ്പെട്ടവർ ആവശ്യത്തിനില്ല എങ്കിൽ APL വിഭാഗത്തിൽപ്പെട്ടവരെയും പരിഗണിക്കും. പക്ഷെ അവരുടെ കുടുംബ വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ രൂപയിൽ താഴെയായിരിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട നിബന്ധന എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു അഡ്മിഷൻ തരപ്പെടുത്തിയിട്ട് അവർക്ക് എല്ലാവർക്കും സ്കോളർഷിപ്പ് ലഭിക്കുമെന്ന് അർത്ഥമാക്കരുത്. ഈ 2024-25 വർഷത്തിൽ ടൈംസ് ഹയർ education എന്ന് പറയുന്നത് ഒരു ലോക റാങ്കിങ് സിസ്റ്റമാണ്. ഈ റാങ്കിങ് സിസ്റ്റത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന degree അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ PhD പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് ലഭ്യമാക്കുക. അപ്പോൾ എല്ലാവർക്കും ലഭ്യമല്ല. അത് തന്നെ ആദ്യമേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയയാണ്. ഇതുപോലെ വേറൊരു റാങ്കിങ് സിസ്റ്റമുണ്ട്, QS എന്ന് പറയുന്ന മറ്റൊരു റാങ്കിങ് സിസ്റ്റമുണ്ട്. അപ്പം നമ്മളെപ്പോഴും വിദേശത്ത് പോയിട്ട് അഡ്മിഷനൊക്കെ ആഗ്രഹിക്കുമ്പോൾ ഈ യൂണിവേഴ്സിറ്റികളുടെ അല്ലെങ്കിൽ നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റികളുടെ ഈ പറയുന്ന നിലവാരം ഒന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം എപ്പോഴും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പഠിച്ചാൽ മാത്രമാണ് വിദേശ രാജ്യം, വ്യത്യസ്ത രാജ്യങ്ങളിൽ നമ്മൾക്ക് ലഭിക്കുന്ന degree അംഗീകരിക്കപ്പെടുകയുള്ളൂ പ്രധാനമായിട്ട്. അപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിബന്ധനയാണ്, അത് ആദ്യമേ ഓർത്തിരിക്കുക.
പിന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ്, അത് സ്ഥിരതാമസക്കാരായിരിക്കണം. എന്തെങ്കിലും ചെറിയ കോഴ്സുകളോ അങ്ങനെയുള്ള കോഴ്സുകളൊന്നും ചെയ്യുന്നവർക്കൊന്നും കിട്ടത്തില്ല. പിന്നെ ഇത്തരം മറ്റ് ചില നിബന്ധനകൾ എന്ന് പറയുന്നത്, ഒന്ന് ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഹയർ education ലോക റാങ്കിങ്ങിൽ ഉൾപ്പെടുന്ന സ്ഥാപനങ്ങളിൽ നിന്നാണ്. അപ്പം ഡിപ്ലോമക്കാർക്കും പോസ്റ്റ് ഡിപ്ലോമക്കാർക്കും ഒന്നും ഇത് കിട്ടത്തില്ല. പിന്നെ രണ്ടാമത്, മൂന്നാമത്തെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് മാത്രമാണ് ഈ അപേക്ഷ സമർപ്പിച്ചിട്ട് കാര്യമുള്ളൂ. ഒരാൾക്ക് മാത്രമേ അതിനുള്ള അർഹതയുള്ളൂ. പിന്നെ പ്രായപരിധി പറയുന്നത് 35 വയസ്സാണ്. അതായത് 2024 ജൂൺ 1-ാം തീയതിക്ക് 35 വയസ്സ് കഴിയാത്തവരായിരിക്കണം ഈ സ്കോളർഷിപ്പിന് അപേക്ഷിച്ചിട്ട് കാര്യം ഉള്ളൂ. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടുള്ള. വേറെ ഏതെങ്കിലും സ്കോളർഷിപ്പ് ഓൾറെഡി കിട്ടുന്നുണ്ട് എങ്കിൽ അവർക്ക് ഇതിനുള്ള അർഹതയില്ല എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. പിന്നെ ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ പ്രധാനമായിട്ട് നേരിട്ടാണ് ആപ്ലിക്കേഷൻ സ്വീകരിക്കുക, അതല്ലെങ്കിൽ പോസ്റ്റലായിട്ട് ആപ്ലിക്കേഷൻ സ്വീകരിക്കുക. അപ്പോൾ ഒരു കാരണവശാലും ഇമെയിൽ അയച്ചിട്ട് യാതൊരു കാരണവും യാതൊരു കാര്യവുമില്ല, ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യപ്പെടുകയുള്ളൂ. പക്ഷേ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റ് നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ ഡിസംബർ 16 ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ കുട്ടികൾ ആരെങ്കിലും വിദേശത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ രക്ഷിതാക്കൾ, ഗാർഡിയൻസോ അല്ലെങ്കിൽ പേരൻസ് ഈ ആപ്ലിക്കേഷൻ ഉടനെ തന്നെ ഡൗൺലോഡ് ചെയ്ത്, അല്ലെങ്കിൽ അവർക്ക് അയച്ചു കൊടുത്ത്, ലിങ്ക് അയച്ചു കൊടുത്ത് അവരോട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറയുക. അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും കംപ്ലീറ്റ് ചെയ്ത് വിത്ത് their signature അത് തിരിച്ചയച്ചിട്ട് ഇതിനകത്ത് പേരൻറ്റിൻ്റെ, അതായത് കൊണ്ടു കൊടുക്കുന്ന ആരാണോ അവരുടെ സിഗ്നേച്ചർ കൂടി ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമാണ് ആപ്ലിക്കേഷൻ സ്വീകരിക്കുകയുള്ളൂ. ഇതെല്ലാം ഈ ഡിസംബർ 16 വരെ സമയമുണ്ട്, ഇപ്പോഴും സമയമുണ്ട്. അപ്പോൾ അത് പരിഗണിക്കാൻ ഇഷ്ടംപോലെ സമയം നമ്മുടെ മുന്നിലുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് അനുകൂല ഘടകങ്ങളാണെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ കൂടെ സബ്മിറ്റ് ചെയ്യേണ്ട ഡോക്യുമെൻസിനെ കുറിച്ച് പറയാം. പ്രധാനമായിട്ടും ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷനിൽ ഒരു ഫോട്ടോ ഉണ്ടായിരിക്കണം. പിന്നെ 10ാം ക്ലാസ് തൊട്ട് മുകളിലേക്കുള്ള എല്ലാ മാർക്ക് ഷീറ്റും സബ്മിറ്റ് ചെയ്യണം. പിന്നെ വേണ്ടത് വിദേശ സർവകലാശാലയിൽ അഡ്മിഷൻ ലഭിച്ചു എന്ന് കാണിക്കുന്ന, അവിടെ പഠിക്കുന്നു എന്ന് കാണിക്കുന്ന ഏതെങ്കിലും ഒരു ഡോക്യുമെന്റ്. അതൊരു പക്ഷേങ്കിൽ അവിടുത്തെ ഒരു ഓഫർ ലെറ്റർ ആകാം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഫീസ് അടച്ചതിൻ്റെ റെസീറ്റ് ആകാം, അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റുഡൻറ്റ് ID ആകാം. അങ്ങനെ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ്, ഒരു വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം. കൂടാതെ ഇതിൻ്റെ കൂടെ വേണ്ടത് ഒരു ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ബാങ്കിൻ്റെ ഒരു ലോൺ സാങ്ഷൻ ആയിട്ടുണ്ട് എന്ന് പറയുന്ന ബാങ്ക് മാനേജറുടെ ഒരു ലെറ്റർ ഇതിൻ്റെ കൂടെ ആവശ്യമുണ്ട്. എത്ര രൂപയ്ക്കാണ് ലോൺ കൊടുത്തിരിക്കുന്നത് അതെല്ലാം വ്യക്തമാക്കുന്ന ഒരു ലെറ്റർ ബാങ്ക് മാനേജർ വേണം. അപ്പോൾ ഡെഫിനറ്റായി ഒരു ബാങ്ക് അക്കൗണ്ട് അത്യാവശ്യം അതെല്ലാവർക്കും ഉണ്ടാകുമല്ലോ. ഇത്തരം കാര്യങ്ങൾക്ക് പോകുന്നവർക്ക് ഡെഫിനറ്റായിട്ടും ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകും. പക്ഷേ അവരുടെ ഒരു മാനേജറുടെ ഒരു ലെറ്റർ ആവശ്യമുണ്ട്. കൂടാതെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, ആധാർ കോപ്പി വേണം, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് 8 ലക്ഷത്തിൽ താഴെയാണ് എന്ന് തെളിയിക്കുന്നതിനുള്ളത് വേണം. പിന്നെ ഏജ് പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്. അത് ഓഫ് കോഴ്സ് SSLC certificate മതിയാകും. ഇനി അതല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ഒരെണ്ണം അപ്ലോഡ് ചെയ്യുക. പിന്നെ റേഷൻ കാർഡിൻ്റെ പകർപ്പ് വേണം, പാസ്പോർട്ടിൻ്റെ കോപ്പി വേണം, വിസ കോപ്പി വേണം. ഇത്തരം കാര്യങ്ങളെല്ലാമാണ് പ്രധാനമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം കയ്യിൽ നിലവിലുണ്ട്. ഇതെല്ലാം തന്നെ എല്ലാവർക്കും തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ളവരാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഈ ടൈംസ് ഹയർ education റാങ്കിങ്ങിൽ വരുന്ന യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്, അവിടെയാണ് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഈ മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ പെടുന്നവരാണ്, കേരളത്തിലെ സ്ഥിരതാമസക്കാരായിട്ടുള്ളവരാണ്. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ സാധൂകരിക്കുന്നതാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്. ഒരു പക്ഷേയെങ്കിൽ പഠന സഹായത്തിനായിട്ട് ഒരു 5 ലക്ഷം രൂപ വരെ സാധ്യത ഉണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി ഓർത്തിരിക്കുക, ഇതുപോലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് കോഴ്സ് നടത്തുന്നു ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർ ഈ ആപ്ലിക്കേഷൻ അയച്ചിട്ട് കാര്യമില്ല. അതായത് പല യൂണിവേഴ്സിറ്റികൾക്കും ഇന്ത്യയിൽ തന്നെ ക്യാമ്പസ് ഉണ്ടാകും. അത്തരം ക്യാമ്പസിൽ പഠിച്ചാൽ ഈ പറയുന്ന ടൈംസ് ഹയർ education റാങ്കിങ്ങിലുള്ള യൂണിവേഴ്സിറ്റികളായിരിക്കാം. പക്ഷേ അവർ ഇന്ത്യക്കകത്ത് അവരൊരു ക്യാമ്പസ് ഉണ്ട്, അവിടെ നമ്മൾ പഠിക്കുന്നു എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ അയച്ചിട്ട് കാര്യമില്ല, അവർക്ക് കിട്ടില്ല. വിദേശത്ത് പഠിക്കുന്ന വിദേശ യൂണിവേഴ്സിറ്റികൾ അവരുടെ ക്യാമ്പസ് വിദേശത്ത് തന്നെയുള്ള ക്യാമ്പസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള മറ്റൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. സോ അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് സാധ്യമാണ്, നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഘടകങ്ങളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ആപ്ലിക്കേഷൻ ഒന്ന് അയക്കുക. ഇനി ഇതിനോടകം ഈ വിവരങ്ങൾ അറിഞ്ഞിട്ടുള്ളവർ മറ്റുള്ളവർക്ക് പങ്കുവെക്കുക. ഇനി ഈ വീഡിയോ അങ്ങനെ വിവരങ്ങൾ ഇത്തരമൊരു വിവരം ലഭിക്കുന്നതിന് സഹായകമായി എന്ന് തോന്നുന്നുവെങ്കിൽ സ്വന്തക്കാർക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ ഏതാണോ ആർക്കാണോ അത് സാധ്യമാകാൻ പരിഗണിക്കപ്പെടാവുന്നത് എന്ന് ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഫോർവേഡ് ചെയ്യുക.